മാത്രം പോരാ, ഉള്ള കൂട്ടാൻ ഉള്ള ബ്യൂട്ടി പാർലർ ഉദ്ഘാടനം ചെയ്ത് പത്രത്തിൽ ഫോട്ടോ വന്നാ പോരാ, ഫോട്ടോ വന്നാ പോരാ. ജനങ്ങളുടെ വിഷയങ്ങളിൽ കൈകാര്യം ചെയ്യണം. അതാണ് ഒരു മന്ത്രി, അതാണ് ഒരു മന്ത്രി. ജനങ്ങൾ വോട്ട് മേടിച്ച് അധികാര കസേരയിൽ ഇരിക്കുമ്പോ ഓർക്കണം ഞാനിവിടെ എങ്ങനെ വന്നു എന്ന്. അതാണ് മന്ത്രി. അത് ആരുടെ ഏത് പാർട്ടിയിലുള്ളവരെയായാലും ഞങ്ങൾ അംഗീകരിക്കും.
ശാസ്താംകോട്ട കൊട്ടാരക്കര റോഡിൽ മുസ്ലിം സ്ട്രീറ്റിന് സമീപം മരണക്കുഴികളാണ്. ഈ കുഴികൾ നന്നാക്കണമെന്ന ആവശ്യം ഏറെ നാളുകളായിട്ടുണ്ട്. എന്നാൽ കുഴികൾ അടയ്ക്കാൻ പോലും നടപടിയുണ്ടായിട്ടില്ല. ഇതോടെയാണ് മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കൂടിയായ ഗിരിജകുമാരി പ്രതിഷേധവുമായി രംഗത്തെത്തിയത്.
അതുവഴി വരുന്നവരാണ്. ഞങ്ങൾക്ക് കൊടിവെച്ച കാറൊന്നുമില്ല പോവാന്. ഞങ്ങൾക്ക് ഓട്ടോറിക്ഷ ടൂ വീലറേ ഉള്ളൂ. അതിനകത്തോടങ്ങ് പോവാന് അവിടെ പറ്റത്തില്ല. എത്ര പേര് ഡെയിലി വീണോണ്ടിരിക്കുന്നു. കഷ്ടം ഇതൊക്കെ.
കൊട്ടാരക്കര പോലീസ് സ്റ്റേഷന് മുൻപിലെ ലൈബ്രറി ഉദ്ഘാടനത്തിന് മന്ത്രി എത്തിയപ്പോഴാണ് പ്രതിഷേധമുയർന്നത്. മന്ത്രി ചർച്ചയ്ക്കായി ഗിരിജകുമാരിയെ അകത്തേക്ക് ക്ഷണിച്ചെങ്കിലും ഇവർ തയ്യാറായില്ല.
ഉദ്ഘാടനം ചെയ്യാൻ ആർക്കും പറ്റും. ഞാനും 5 വർഷം ചെയ്തതാ, ഞാനും 5 വർഷം ചെയ്തതാ. ആ കൊണ്ടുവാ, കൊണ്ടൊക്കെ പോവാ, വരാം, സന്തോഷമായിട്ട് വരാം.
ഇതോടെ പോലീസ് എത്തി ഗിരിജകുമാരിയെ അറസ്റ്റ് ചെയ്തു.
പൊതുജനങ്ങൾക്ക് വേണ്ടിയാ ഇതാ.
ജനങ്ങളുടെ വോട്ട് മേടിച്ച് ജയിച്ച ഒരു ജനപ്രതിനിധി, അതുമല്ല ഒരു ധനകാര്യം കൈകാര്യം ചെയ്യുന്ന ഒരു മന്ത്രി 24 മണിക്കൂർ ഇതുവഴി പോവാതിരിക്കത്തില്ല. എപ്പോഴെങ്കിലും പോകത്തില്ലേ? ഇത് കണ്ടാലേ എന്താ ബാക്കിയുള്ളവരെല്ലാം വിഡ്ഢികളാക്കുന്നു. നടക്കത്തില്ല പരിപാടി.
റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിച്ചില്ലെങ്കിൽ മന്ത്രിയുടെ വീടിന് മുൻപിൽ സത്യാഗ്രഹമിരിക്കുമെന്നാണ് ഗിരിജകുമാരിയുടെ നിലപാട്.
അന്ന് പിന്നെ അവിടെ കണ്ട് വന്ന് ഞാൻ അന്നേരം കണ്ടേ.
വർഷങ്ങളായി തകർന്നു കിടക്കുന്ന റോഡിൽ അപകടം പതിവാണ്. കഴിഞ്ഞ ദിവസം ഇവിടെ സ്കൂട്ടറിൽ നിന്ന് വീണ് 2 പേർക്ക് പരിക്കേറ്റിരുന്നു. Mathrubhumi news, Kollam.